അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. നമ്മുടെ ബാപ്പുകാക്കാക്ക് നാല് മരുമക്കളാണ്. രണ്ട് പേരും ഒന്നിച്ച് കല്യാണം കഴിച്ച് അവിടുന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഇതേപോലെ രണ്ട് ആൺകുട്ടികൾ രണ്ടാമതും കല്യാണം കഴിച്ച്. അങ്ങനെ രണ്ട് കല്യാണത്തിൽ നാല് മരുമക്കളെ കിട്ടി. ഒക്കെ ഒന്നര വയസ്സിൻ്റെയൊക്കെ വ്യത്യാസമാണ് ഉള്ളത്. ഈ നാല് മക്കളും അല്ലെങ്കിൽ നാല് മരുമക്കളും ഒരേ സ്വഭാവത്തിൽ വരൂലല്ലോ. അങ്ങനെ മൂത്ത രണ്ട് ആൺമക്കളെ ഭാര്യമാരെ കൊണ്ടും എൻ്റെ താഴെയുള്ള നന്ന ഇളയ ഒരു മരുമകളെ കൊണ്ടും നല്ല പെരുമാറ്റം, എല്ലാവരുമായിട്ടും നല്ല സംസ്കാരം. ആ മൂന്നാമത് വന്ന ആ പെൺകുട്ടി കുറച്ച് എന്തെന്നാ പറയുക, ഒരാളെയും മെയിൻറ്റ് ചെയ്യൂല. അവിടുത്തെ ആ ബാപ്പക്കാനും ഭാര്യേനെയും ഒന്നും ഒരു ബഹുമാന കാര്യമൊന്നുമില്ല. ആരെങ്കിലും ഉണ്ടല്ലോ നമ്മളെ വീട്ടിലേക്ക് വന്നാൽ അവരോടൊന്ന് സംസാരിക്കാനാ ഏത് സമയത്ത് ഈ റൂമിലാണ് ഈ മകൾ. അങ്ങനെ ഈ മൂന്നാമത്തെ മകൻ കല്യാണം കഴിഞ്ഞ് ഒരു ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ നാട്ടിൽ വന്ന്, കല്യാണം കഴിഞ്ഞിട്ട് ആകെ രണ്ട് മാസം നിന്നിട്ടാണ് ആ കുട്ടി പോയത്. അങ്ങനെ നാട്ടിൽ വന്നപ്പോൾ ഉപ്പാനോട് ഒന്ന് ചോദിച്ച് നോക്കട്ടെ, ഇവളൊന്ന് കണ്ട് കൊണ്ടുപോകാൻ സമ്മതിക്കുമോ, ഉപ്പാൻ്റെ സമ്മതം കിട്ടണ്ടേ. മൂത്ത മകനെന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ഉപ്പാനോട് ചോദിച്ചതാണ് കൊണ്ടുപോട്ടെ. അപ്പോൾ ഉപ്പ പറഞ്ഞ്, ഞാനും ഉമ്മയും ഒറ്റക്കല്ലേ, ഇതിപ്പോൾ കൊണ്ടുപോകണ്ട, അവൾ എല്ലാ കാര്യത്തിനും നല്ലൊരു മോളാണ്, അപ്പം അത് കാരണം കുറച്ച് എടാ എൻ്റെ കൂടെ നിന്നിട്ട് ഞാൻ അവളെ ആഗ്രഹം തീരട്ടെ, ഇങ്ങോട്ട് ഉപ്പാൻ്റെ കുട്ടി കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മൂന്നാമത്തെ മകൻ വിചാരിച്ച്, റഫീ എന്നാണ് അവന് വിളിക്കുക, റഫീഖ് എന്നാണ് പേര്. അങ്ങനെ മൂന്നാമത്തെ മകൻ വിചാരിച്ച് എന്തായാലും പിന്നെ ഉപ്പ ഇവിടെ പെരുമാറ്റം എന്താണെന്ന് റഫീഖിനെ അറിയൂല, ഭാര്യേൻ്റെ ഒരു കുറ്റം പോലും വീട്ടുകാരിതുവരെ അവരോട് പറഞ്ഞിട്ടുമില്ല അവനോട്. ഒരു ചെറിയൊരു കുടുംബത്ത് കുടുംബ ബന്ധം എന്ന് പറയില്ല, അതേപോലത്തെ ഒരു ബന്ധത്തിൽ നിന്നാണ് ഈ മൂന്നാമത്തെ മരുമകൾ വീട്ടിലേക്ക് കല്യാണം കഴിച്ച് കൊടു നിൽക്കുന്നത്. കെട്ടുബന്ധത്തിലുള്ള ആരോ ഉണ്ടാക്കിയതാണ്. ഫാമിലിക്കൊന്നൊരു കുഴപ്പമില്ല, നല്ല വീട്ടുകാരും കാര്യമൊക്കെയാണ്. പക്ഷേ ഇവളുണ്ടല്ലോ, ഇവൾ ഈ ഗുണങ്ങളൊന്നും ഈ ഒരു ഇവളെ ഒരു നെഗറ്റീവ് ഒന്നും പിന്നെ പറയാറില്ല. മകൻ വിളിക്കുമ്പോൾ സുഖമാണെന്നേ പറയാറുള്ളൂ. അങ്ങനെ മകൻ വന്നിട്ട് ഉപ്പാനോട് ചോദിച്ചു, ഉപ്പ ഞാൻ ഇവളൊന്ന് കൊണ്ടുപോട്ടെ, പിന്നെ ഞാൻ അവിടെ റൂമിലൊക്കെ തന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ പുറത്തുനിന്നാണ് ഉപ്പ ഞാൻ കഴിക്കലൊക്കെ. ഇവിടെ വന്നാൽ പിന്നെ എനിക്ക് ഭക്ഷണമൊക്കെ ഓൾ ഉണ്ടാക്കി തരുമല്ലോ, ഉപ്പാൻ്റെ അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഉപ്പ പറഞ്ഞ്, പൊന്നു മോനെ കൊണ്ടുപോയിക്കോ, ഇജ്ജ് എപ്പം കൊണ്ടുപോയിന്ന് ചോദിച്ചാൽ മതി. പിന്നെ ഇജ്ജ് ഭക്ഷണം ഏൽപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരു ഹോട്ടലിൽ എനിക്ക് ഏൽപ്പിച്ചാലോ ഒരു ഹോട്ടലിൽ ഓൾക്ക് ഏൽപ്പിച്ചാലോ, ഉപ്പാൻ്റെ കുട്ടിക്കുണ്ടല്ലോ നേരത്തിന് ഒരു നേരം ഭക്ഷണം കിട്ടിയിട്ട് ഉപ്പാൻ്റെ കുട്ടി തിന്നലുണ്ടാവില്ല. എന്തപ്പം നിങ്ങളങ്ങനെ പറഞ്ഞ്? അപ്പം ഉമ്മ ഉണ്ട് കണ്ണിട്ട് കാണിച്ചു കൊടുക്കണം, മുണ്ടല് മുണ്ടല്. അപ്പം തന്നെ പറ എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് വിചാരിക്കുക. എൻ്റെ ഉമ്മ പറയണതാണ് കണ്ണിട്ട് കാണിച്ചു തരും എപ്പോഴും മുണ്ടല് മുണ്ടല് എന്ന്. അപ്പോൾ അത് കാരണമാണ് ഇത്രയും നാൾ ഇപ്പം മുണ്ടാതിരുന്നത്. അപ്പം ആ കുട്ടീനോട് ഞാൻ പറയാൻ നിൽക്കുകയായിരുന്നു, ഇജ്ജ് എപ്പോഴാണ് നമ്മളെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ട്. മോളെ മരുമോനെ, ഒന്നുകിൽ നമ്മളെ കുടുംബത്തിൽ നന്നാവണം. കുടുംബത്തിൽ വെച്ചാൽ നമ്മളെ പെരയിലുള്ളവർ എൻ്റെ ഒരു അഭിപ്രായം മകളെ കൊണ്ട് പറയണം, അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പുറത്തുള്ളവർ പറയണം. ഇത് രണ്ടും എൻ്റെ ഭാര്യക്കില്ല. അതേപോലെ വന്നായില്ലേ മൂന്ന് പെൺകുട്ടികൾ, അതിലൊരു മൂത്ത മകൾ മരുമകൾ പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് മുകളിലേക്ക് പോകുമ്പോൾ എപ്പോഴും ഉമ്മാനോട് പറയും, ഉമ്മ ഞാൻ ഒന്ന് മേലേക്ക് പോവുകയാണ്, ഇങ്ങോട്ടിപ്പം വരട്ടാന്ന് പറയും. അപ്പോൾ ഇവള് കെട്ടിക്കൊടുന്നതിന് ശേഷം ഈ റഫീഖിൻ്റെ ഭാര്യ വന്നതിന് ശേഷം ഇതേപോലെ ചോദിക്കണ കേട്ടപ്പോൾ ആ മുത്തച്ഛനോട് ഈ ഇളച്ചി പറഞ്ഞ്, എന്തിനാണ് ഇത്താ നിങ്ങളിങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കയറുന്ന നേരത്തൊക്കെ നിങ്ങൾ ഉമ്മാനോടൊരു സമ്മതം ചോദിക്കണ്, ഇന്നെ അതിനൊന്നും കിട്ടൂല, ഏ ഒരു കോണിപ്പടി കയറുമ്പോൾ ഉമ്മാനോട് നിങ്ങൾ പറയണം. അപ്പോൾ തന്നെ ആ മൂത്ത മരുമകൾ ഇവൾക്ക് പറഞ്ഞു കൊടുത്ത്, അതിന് മോളെ പിന്നെ നമ്മളുണ്ടല്ലോ ഉമ്മാന്ന് വിളിച്ചിട്ട് പറഞ്ഞിട്ട്, ഉമ്മാക്ക് ഏതായാലും പെൺകുട്ടികളില്ലല്ലോ, അപ്പം ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മളാ കോണിപ്പടീൻ്റെ ഓരോ ചവിട്ടുപടി കേ കയറുമ്പോഴും അതിനൊരു റഹ്മത്ത് ഉണ്ടല്ലോ നമുക്ക് വേറെ തന്നെയാണ് ഈ കയറുന്നത്. ഞാൻ വിളിക്കണ ആ ഉമ്മ എന്നുള്ള വിളി കേൾക്കണ തന്നെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ സമ്മതം കൂടി ചോദിച്ചാലോ, ഇതാണ് ഇവരൊക്കെ ഇങ്ങനെ വിടക്കാക്കണത്. മോളെ എനിക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ സമ്മതം ചോദിച്ചാൽ മതി, ഞാൻ അവിടെ തനിയെ നീ കയറി പോയിക്കുക, എന്നോട് ഇത്ത പറഞ്ഞിട്ടില്ലല്ല കയറുമ്പോൾ കയറുമ്പോൾ സമ്മതം ചോദിക്കുക. അങ്ങനെ റഫീഖിൻ്റെ ഭാര്യ ഇതെല്ലാം കേട്ട് നിന്നിരുന്നു. ചുമരിൻ്റെ മറുകിൽ നിന്നിട്ട് അമ്മോശൻ പറയുന്ന എല്ലാ വർത്താനം അവൾ കേട്ട്. അങ്ങനെ റഫീഖ് മറുത്തൊന്നും പറയാതെ ഇങ്ങോട്ട് പോന്ന്. അപ്പോൾ റൂമിലെത്തിയപ്പോൾ റഫീഖിൻ്റെ ഭാര്യ ചോദിച്ചു, എൻ്റെ ഉപ്പ പറഞ്ഞു നിങ്ങളോട്? ഉപ്പ എന്നെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ്. അപ്പോൾ തന്നെ അവൻ്റെ ഭാര്യ പറഞ്ഞു, എനിക്കറിയാം ഉപ്പ അങ്ങനെ തന്നെയാണ്, ഉപ്പ നല്ലൊരു മനുഷ്യനാണ്, ഉപ്പാക്ക് എന്നെ പെരുത്ത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഉപ്പ കൊണ്ടുപോകാൻ സമ്മതം തന്നത്. അപ്പം തന്നെ ഒരു അന്യ മൂളൽ മൂളിയിട്ട് റഫീഖ് പറഞ്ഞു, നിന്നെ പെരുത്ത് ഇഷ്ടം തന്നെയാണ് ഉപ്പാക്ക്.
അതിപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പം അതിനവളൊന്നും മിണ്ടിയില്ല. ഏതായാലും ഇക്ക പോണ കൂടുതൽ തന്നെയല്ലേ എന്നെ കൊണ്ടുപോവുക. ആ അതെ അതെ അതെ, നിന്നെ എൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഞാൻ കൊണ്ടുപോകാൻ വിചാരിച്ചിരിക്കണത്. പിന്നെ റഫീഖിൻ്റെ ഡേറ്റും കാര്യമൊക്കെ ഇവൾക്ക് ആദ്യം പാസ്പോർട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഡേറ്റും കാര്യമൊക്കെ അടുത്ത് വന്നപ്പോൾ അതിൻ്റെ രണ്ട് ദിവസം മുന്നേ ഇവളെ കൂട്ടിയിട്ട് യാത്ര പറയാൻ വേണ്ടി പോയി. അങ്ങനെ യാത്ര പറഞ്ഞപ്പോൾ പിന്നെ അവന് വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞ് അവരെ ഉമ്മാനോട്, ഉമ്മ ഞാൻ പോവുകയാണ് ഇട്ടാന്ന്. അപ്പോൾ അവർ വിചാരിച്ച് രണ്ടുപേരും രണ്ടുപേരും കൂടിയാണ് പോണതെന്ന്. അപ്പോഴും റഫീഖ് പറഞ്ഞില്ല ഭാര്യനെ കൊണ്ടുപോകാത്തത്. അങ്ങനെ പോണ തലേന്ന് അന്നാണ് ഇവർ റഫീഖ് പറഞ്ഞത്, എടി ഇജിൻ്റെ കൂടെ വരണില്ല, ഇജ്ജ് കുറച്ച് ഇവിടെ നിൽക്ക്, എന്നിട്ട് എൻ്റെ ബാപ്പ പറയണം അവളുണ്ടല്ല കൊണ്ട് പോണ്ടടാന്ന് പറയുമ്പോൾ ഞാൻ എന്നെ കൊണ്ടുപോകും. അപ്പം എൻ്റെ അടുത്ത് എനിക്ക് വിസയൊക്കെ ഓൾറെഡി റെഡിയാണ്, ഇത് കുറേ ഒന്നും മാറാണ്ട്. എന്നിട്ട് അതിൻ്റെ ശേഷം എൻ്റെ വാപ്പ പറയുന്നോട് അത് പറഞ്ഞ ആ സെക്കൻഡ് ഞാൻ കൊണ്ടു, അതിന് ചെന്ന് പരിശ്രമിച്ച് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആകെ ഇളിഭ്യനായിട്ടുണ്ടല്ല, ഒരു ജാതിയായി ആ പെൺകുട്ടിക്ക്. അതിന് പിറ്റേന്ന് റഫീഖ് എല്ലാവരോടും യാത്ര പറഞ്ഞ് വീടിന്ന് പുറത്തിറങ്ങി. പിന്നെ ആ മകൾ വിചാരിച്ചു, ഞാൻ സത്യം പറഞ്ഞ ഇവരിട്ട് നല്ല നിലയിൽ നിന്നാൽ തന്നെ ഇവരെന്നെ പറഞ്ഞയക്കൊള്ളി. അങ്ങനെ അവൾ ഇവരെ കിട്ടുണ്ടല്ലോ നല്ല നിലയിൽ പണി എന്തെങ്കിലുമൊക്കെ എടുക്കാൻ, നല്ല നിലയിൽ സംസാരിക്കാൻ, എല്ലാവരും സ്വീകരിക്കാൻ, ഉപ്പാൻ്റെ ഉമ്മാൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും, ആരെങ്കിലും അമ്മായിമാരോ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വന്നാൽ അവരൊക്കെ വേണ്ട അധികം കെയർ ചെയ്യാനും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് വിചാരിച്ചു എന്ത് ഇവൾ പെട്ടെന്ന് മാറിയത്. അങ്ങനെ അവിടുന്ന് ഒരു ആറു മാസം കഴിഞ്ഞപ്പോൾ റഫീഖ് വീണ്ടും നാട്ടിലെത്തി. നാട്ടിലെത്തിയപ്പോൾ ഉപ്പാനോട് ഇതേപോലെ വീണ്ടും ചോദിച്ചു. അപ്പോൾ ഉപ്പ പറഞ്ഞു, ഇജ് അവളെ കൊണ്ടോണ്ടടാന്ന്. ഏ അപ്പം എന്തേപ്പാ അവളിതാ ഇവരൊക്കെ കടത്തി വെട്ടിയിരിക്കണമെന്നല്ലേ, അത്ര നല്ലൊരു സ്നേഹമുള്ള മോളല്ലേ ഞാൻ കുറ്റം പറഞ്ഞത്. ഈ മോളെ മനസ്സിലൊരുപാട് എന്തെന്നാ പറയുക, നല്ല ഗുണങ്ങളുള്ള ഒരു മോളാണ്. ആദ്യം ഇവരെ ഉപ്പ ഈ മോളെ പ്രസവിച്ച ഉമ്മാക്കും വളർത്തിയ ഉപ്പാക്കും കൊടുക്കണം നമുക്ക് ആദ്യം ഒരു സമ്മാനം. അത്രക്ക് നല്ലൊരു മകളാണ് കേട്ടോ എൻ്റെ ഭാര്യ. അപ്പോൾ റഫീഖിനാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ ഭയങ്കര സംതൃപ്തി തോന്നി. അങ്ങനെ അവിടെ നിന്ന് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങട്ടെ എന്ന് വിചാരിച്ചപ്പോൾ അവനാകെ എട്ട് ദിവസത്തെ ലീവിനാണ് വന്നത്. അപ്പോൾ ഭാര്യ അങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾ പോയിക്കോളി, ഇപ്പം ഞാൻ വരണില്ല, ഞാൻ കുറച്ച് നാൾ ഇവിടുത്തെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും സ്നേഹത്തിൽ കഴിയട്ടെ. എനിക്കെന്താണെന്നറിയില്ല, അവരായിട്ട് ഞാൻ അടുത്ത് നോക്കിയപ്പോൾ അവരെ പെട്ടെന്ന് പിരിഞ്ഞ് പോകാൻ പറ്റണില്ല. അതുകൊണ്ട് നിങ്ങൾ പോയിക്കോളി. ഉപ്പയും ഉമ്മയൊക്കെ ഒരുപാട് നിർബന്ധിച്ച്. അപ്പോഴും പറഞ്ഞില്ല ഉപ്പ, ഞാൻ ഇപ്പം പോണില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോയിക്കോണ്ട്, അപ്പം നിങ്ങളെടുത്ത് നിൽക്കട്ടെ ഞാൻ എന്ന്. അങ്ങനെ സ്വയം വിചാരിച്ചാലുണ്ടല്ലോ ആർക്കും ആരും നന്നാക്കാൻ ആർക്കും ആരെയും മാറ്റാനും പറ്റും. നമ്മൾ വിചാരിക്കൂല ഒരു കുട്ടി നന്നാകാൻ പറ്റില്ല, അതൊക്കെ വെറുതാണ്. ആ പെൺകുട്ടി സ്വയം വിചാരിക്കണം. ഒരു കുടുംബത്തിലായാലും എവിടെ ആയാലും ഒരു സമൂഹത്തിലായാലും നമ്മൾ നന്നാവണമെന്ന് വിചാരിച്ചാൽ സെക്കൻഡ് നേരം മതി. ഈ റഫീഖിൻ്റെ ഭാര്യ ഉണ്ടല്ലോ, നിങ്ങളെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ എന്നാൽ. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്.